പുലിയെ നേരിൽ കണ്ട പടന്നയിലും പിലിക്കോട്ടും നാട്ടുകാർ പുലിപ്പേടിയിലാണ്. പുലിയുള്ളതിന്റെ സൂചനകളൊന്നും രണ്ടാം ദിവസം കണ്ടെത്താനായില്ലെങ്കിലും നാട്ടുകാരിൽ ഭീതി പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടില്ല. പുലിയെ കണ്ടതായി പല ഭാഗങ്ങളിലും അഭ്യൂഹങ്ങളും പരന്നതോടെ സമീപ പ്രദേശങ്ങളിലുള്ളവരും ഭയപ്പാടിലാണ്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തൊഴിലുറപ്പ് സ്ത്രീകൾ പുലിയെ കണ്ട മാങ്കടത്ത് കോവിലിൽ വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിലൊന്നും പുലിയുടെ ദൃശ്യം പതിഞ്ഞിട്ടില്ല. പുലിയെ കണ്ട ആളൊഴിഞ്ഞ പറമ്പിലെ തെങ്ങിലും സമീപത്തെ സജീവന്റെ വീട്ടിലെ ആട്ടിൻകൂടിന് സമീപത്തുമായാണ് വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചത്. ബുധനാഴ്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മൂന്ന് ക്യാമറകളും പരിശോധിച്ചുവെങ്കിലും കുറുക്കനും കുറുനരികളും പോലുള്ള ജീവികൾ മാത്രമേ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളൂ. ഇതോടെ പുലി പ്രദേശം വിട്ടുപോയോ എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. അതേസമയം സമീപ പ്രദേശങ്ങളിൽ പലയിടത്തും പുലിയെ കണ്ടതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണമുണ്ടായി. പുലിയെ കണ്ടുവെന്ന പ്രചരണമുണ്ടായ ചർമ്മക്കാവ് പരിസരത്ത് രാവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി കാൽപ്പാടുകൾ പരിശോധിച്ച് പുലിയല്ല എന്ന് സ്ഥിരീകരിച്ചു. പടന്നയിലെയും പിലിക്കോടെയും പുലിയെ കണ്ട പ്രദേശങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൈറ്റ് പട്രോളിംഗ് തുടരും. പുലിയെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതുവരെ ക്യാമറ നിരീക്ഷണവുമുണ്ടാകും. കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയും ശ്രദ്ധിക്കണമെന്ന് പിലിക്കോട് പടന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Cheruvathur.